കുഞ്ഞൻ ശരത്തിനെയും സുധിനെയും കാപ്പ ചുമത്തി ജയിലിലടച്ചു.
എല്ലാത്തരം എ സികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Kodungallur police station പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ ലോകമലേശ്വരം ഒല്ലാശ്ശേരി കുഞ്ഞൻ ശരത്ത് എന്ന് വിളിക്കുന്ന ശരത് ലാൽ, കരുവന്നൂർ വെട്ടുകുന്നത്തുകാവ് മുരിങ്ങത്ത് വീട്ടിൽ സുധി എന്ന് വിളിക്കുന്ന സുധിൻ എന്നിവരെയാണ് കാപ്പ ചുമത്തിയത്. ശരത് ലാലിനെതിരെ കാപ്പ നിയമ നടപടികൾക്കായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P S നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡെ I A S ആണ് ഒരു വർഷത്തേക്ക് കാപ്പ ചുമത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത്. Kodungallur police inspector B K Arun, sub inspector K G Sajil, senior civil police ഉദ്യോഗസ്ഥരായ ജിജോ, സനോജ് എന്നിവർ കാപ്പ ചുമത്തുന്നതിലും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിലും പ്രധാന പങ്കുവഹിച്ചു. ശരത് ലാലിനെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപതിൽ ഒരു വധശ്രമ കേസും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും ഓരോ അടിപിടി കേസും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു കൊലപാതക കേസും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ വീട്ടിൽ അതിക്രമിച്ചു കയറി സ്ത്രീയെ മാനഹാനി വരുത്തിയ കേസും ജബ്ബാർ എന്നയാളെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും പ്രതിയാണ്. തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വ്യാജ കറൻസി കൈവശം വെച്ചതിന് ഒരു കേസുമടക്കം ആറ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. സുധിനെ ആറുമാസത്തേക്ക് തൃശൂർ റവന്യൂ ജില്ലയിൽ പ്രവേശിക്കുന്നതിന് സഞ്ചലന നിയന്ത്രണ ഉത്തരവ് നിലനിൽക്കെ ഇരിങ്ങാലക്കുട, പൊറത്തുശ്ശേരി എന്നീ സ്ഥലങ്ങളിൽ പ്രവേശിച്ച് കാപ്പ സഞ്ചലന നിയന്ത്രണ ഉത്തരവ് ലംഘിച്ചതിനാണ് അറസ്റ്റ് ചെയ്തത്. സുധിൻ കാപ്പ നിയമലംഘനം നടത്തുന്നതായി അറിവ് ലഭിച്ചതിനെ തുടർന്ന് ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നതിന് തൃശൂർ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P S നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ളവരെ നിരീക്ഷിച്ചു വരവെയാണ് സുധിൻ നിയമലംഘനം നടത്തിയതായി അറിവായതിനെ തുടർന്ന് ഇരിങ്ങാലക്കുട S H O Aneesh Kareem arrest ചെയ്തത്. Sub inspector Cletus Dineshan, civil police ഓഫീസർമാരായ വിജയകുമാർ, സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനായ ശ്രീജിത്ത് എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. സുധിനെ കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു വധശ്രമ കേസും ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു വധശ്രമ കേസുമടക്കം മൂന്ന് ക്രിമിനൽ കേസുകളുണ്ട്..